ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Hannath Fashion Tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടേ കുറേ പേര് ഡൗട്ട്സ് ചോദിക്കുന്നുണ്ടായിരുന്നു, കുറേ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മേക്കിംഗ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ചെയ്തിട്ട് കുറച്ച് ദിവസമായില്ലേ. അപ്പോൾ ഞാൻ ഓർത്തു അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന്. കാരണം കുറേ പേർക്കും ഡൗട്ട്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എന്താണ് ഈ hair accessories Bussiness കൊണ്ട് നടന്നിട്ട് ജീവിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അതിൽ നിന്നൊരു വരുമാനം കിട്ടുന്നുണ്ടോ, ശരിക്കുള്ളതാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് ഒത്തിരി തവണ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. hair accessories Bussiness ചെയ്തിട്ട് എനിക്ക് ലാഭം കിട്ടിയിട്ടുണ്ടോ, എനിക്കതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നേടാൻ പറ്റിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ വീണ്ടും വീണ്ടും അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചാനലിൽ എൻ്റെ നമ്പേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നതുകൊണ്ട് തന്നെ പേഴ്സണലി ഒരുപാട് മെസ്സേജ് വരാറുണ്ട്. നല്ലപോലെ കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ശബ്ദം നിങ്ങൾക്കിതിൽ കേൾക്കാൻ പറ്റും. ആ അപ്പോൾ ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഇതുകൊണ്ടിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ, നമ്മളിത് ചെയ്ത് നോക്കി സക്സസ് ആയിട്ടില്ല എന്ന് കുറേ പേര് പറയുന്നുണ്ട്. പക്ഷേ സക്സസ് ആയി എന്ന് പറഞ്ഞിട്ട് മെസ്സേജസ് വരാറുണ്ട് കേട്ടോ. ആ ചെയ്ത് നോക്കി എനിക്കത് ഹെൽപ്പായി എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് വരാറുണ്ട്. ഇപ്പോൾ ഈ ആനുവൽ ഡേയും കാര്യങ്ങളൊക്കെ ആയിട്ട് റിലേറ്റ് ചെയ്ത് ഞാൻ കുറേ ഇങ്ങനെ വർക്ക് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും, അതിൽ നിന്നൊരു ഏണിങ്സ് നേടാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ പേരത് എടുത്തിട്ട് എനിക്കത് സക്സസ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു Bussiness ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ നല്ല രീതിക്കാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമുക്ക് നല്ലപോലെ സെയിൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ലൊരു ബിസിനസ്സാണ് കേട്ടോ. വീട്ടിൽ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന അധികം മുതൽ മുടക്കൊന്നുമില്ലാത്ത ഒരു Bussiness തന്നെയാണ്. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഒത്തിരി കാര്യങ്ങൾ ട്രൈ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഒരുപാട് സ്വന്തമായിട്ടൊരു ഏണിങ്സ് വേണം എന്ന് ആഗ്രഹിച്ചിട്ട് കുറേ കാര്യങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ പാഷൻ സ്റ്റിച്ചിങ്ങും ഈ ഒരു മേഖലയൊക്കെ ആയതുകൊണ്ട് തന്നെ ഞാൻ എവിടെ പോയാലും കറങ്ങി തിരിഞ്ഞ് ഇതിലേക്ക് തന്നെ വരും കേട്ടോ. അങ്ങനെ എനിക്ക് ഒരു ഇൻകം അല്ലെങ്കിൽ എൻ്റേതായ കാര്യങ്ങൾ, എൻ്റേതായ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നൂറ് ശതമാനവും എന്നെ സഹായിച്ചിട്ടുള്ളത് ഈ ഒരു hair accessories Bussiness തന്നെയാണ്. അതിന് കുറേയൊക്കെ ഞാൻ ആദ്യം ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, കുറേ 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 ഫെയിലിയേഴ്സ് ഉണ്ടായിട്ടുണ്ട്. നിനക്കിത് എന്തിൻ്റെ അസുഖമാണ്, അല്ലെങ്കിൽ ഇതൊക്കെ വിറ്റാൽ പൈസ കിട്ടുമോ, കടയിൽ കടകളിലൊക്കെ കൊണ്ട് ചെല്ലുമ്പോൾ നമുക്ക് വളരെ ചീപ്പ് റേറ്റിൽ കിട്ടുന്ന സാധനമാണ് ഇത്, നമുക്കിത് ഈ ഒരു ഇത് വെച്ചിട്ട് വാങ്ങിക്കാൻ പറ്റില്ല, ഇത് റേറ്റ് കൂടുതലാണ്, അല്ലെങ്കിൽ ഒരുപാട് മോഡൽസ് നമുക്ക് വേറെ കിട്ടും, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒത്തിരി ഒഴിവാക്കലുകൾ നേരിട്ടിട്ടുണ്ട്. പക്ഷേ തോറ്റു കൊടുക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ട് തന്നെ ഈ പറഞ്ഞിട്ടുള്ള ഷോപ്പുകളിൽ ഞാൻ പിന്നീട് സെയിൽ ചെയ്തിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഷോപ്പിൽ ഒന്നിച്ചിട്ട് കുറേ പ്രോഡക്റ്റുകൾ കൊടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വിലയും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അതിനേക്കാൾ കൂടുതൽ നമുക്ക് റീറ്റെയിലായിട്ട് കൊടുക്കുമ്പോഴത്തേക്കും Bussiness ഉണ്ടാവും. അപ്പോൾ എങ്ങനെ മേക്ക് ചെയ്യണം, എവിടെ നിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യണം, എങ്ങനെയൊക്കെയാണ് നമുക്ക് പുതിയ പുതിയ മോഡലുകൾ കൊണ്ടുവരിക, അതൊക്കെ എനിക്ക് പറഞ്ഞു തരാൻ പറ്റും. പക്ഷേ എങ്ങനെ സെയിൽ ചെയ്യണം എന്ന് ചോദിച്ചാൽ അത് ഞാൻ പറഞ്ഞു തന്നാൽ കൂടി നിങ്ങൾക്കത് പ്രാബല്യത്തിൽ കൊണ്ടുവരണമല്ലോ, അത് നിങ്ങളുടെ കഴിവാണ് കേട്ടോ. സെയിൽ ചെയ്യുക എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ചിട്ടിരിക്കും. നമുക്ക് എത്രത്തോളം നമ്മുടെ പ്രോഡക്റ്റിനെ മറ്റുള്ളവരുടെ മുമ്പിൽ ഷോക്കേസ് ചെയ്യാൻ പറ്റുന്നു, അല്ലെങ്കിൽ നമ്മുടെ പ്രോഡക്റ്റിനെ കുറിച്ചിട്ട് മറ്റുള്ളവർക്ക് മുന്നിൽ നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നു, അതിനനുസരിച്ചിട്ടായിരിക്കും നമുക്ക് സെയിലുകൾ നടക്കുക. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഫസ്റ്റ് ഞാൻ സ്കൂളിലും കാര്യങ്ങളിലും ഒക്കെ കൊണ്ട് നടന്നിട്ട് സെയിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. കുറേയൊക്കെ ആദ്യമൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ പിന്നീട് നമ്മൾ കൊടുക്കുന്ന മോഡൽസ് നല്ലതാണ്, പ്രോഡക്റ്റ് നല്ലതാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് സെയിൽ നടക്കും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് എനിക്ക് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസാണ് ഞാൻ പറയുന്നത്. സെയിൽ നല്ല രീതിക്ക് നടക്കുന്നുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്ക് ഞാൻ അനുവിൻ്റെ ഒരു ഇഷ്യൂ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് ഞാനൊന്ന് ഡൗൺ ആയിട്ടുണ്ടായിരുന്നു, മെൻ്റലി ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. സമയവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഹോസ്പിറ്റൽ അഡ്മിറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒന്നേന്ന് പറഞ്ഞിട്ട് തുടങ്ങേണ്ടി വന്നിട്ടുണ്ട് ആ ഒരു ഇൻസിഡൻറ്റിന് ശേഷം. അതായത് ചാനൽ നല്ലപോലെ ഡൗൺ ആയി, നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, നല്ല രീതിക്ക് വ്യൂസും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് സ്ഥിരം കസ്റ്റമേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വിളിക്കുന്ന സമയത്ത് നമുക്ക് കോൾ എടുക്കാൻ പറ്റാതിരിക്കുക, അല്ലെങ്കിൽ വർക്ക് കറക്റ്റ് ടൈമിൽ തീർത്ത് കൊടുക്കാൻ പറ്റാതെ ഇരിക്കുമ്പോഴൊക്കെ അതിനനുസരിച്ചിട്ട് പ്രോബ്ലം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് നമ്മൾ എത്രത്തോളം എഫേർട്ട് എടുക്കുന്നോ അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ ബിസിനസ് മൂവ് ചെയ്യുക കേട്ടോ. അത് ഇതെന്നല്ല, ഏത് ബിസിനസ്സായാലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ വീണ്ടും ഈ ഒരു കഥ പറയാൻ കാരണം കുറേ കുട്ടികൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്ത ഈ ഒരു സംഭവം കൊണ്ടിട്ട് എന്തെങ്കിലും ഒരു ഉപയോഗമുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു hair accessories മേക്ക് ചെയ്തുകൊണ്ട് നമുക്ക് നല്ലൊരു വരുമാനം കിട്ടുമോ എന്നുള്ളൊരു തീർച്ചയായിട്ടും കിട്ടും കേട്ടോ. നിങ്ങൾക്ക് ഒരു രൂപയോ രണ്ട് രൂപയോ വരുമാനം എന്നല്ല ഞാൻ പറയുന്നത്, നമുക്ക് നമ്മളെടുക്കുന്ന എഫേർട്ടിനനുസരിച്ചിട്ട് നല്ല വരുമാനം തന്നെ കിട്ടും കേട്ടോ. എൻ്റെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കുറേ ആഗ്രഹങ്ങൾ എനിക്കിതിൽ നിന്ന് സാധിക്കാൻ പറ്റിയിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ പണിയിൽ പോലും എനിക്ക് സഹായിക്കാൻ പറ്റിയിട്ടുണ്ട് ഈ ഒരു സംഭവത്തിൽ നിന്ന് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, നമുക്ക് എടുക്കുന്ന എഫേർട്ടിനനുസരിച്ചിട്ട് അതിൽ നിന്നുള്ള ബെനിഫിറ്റ് കിട്ടും, അത് ഷുവറായിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ബിസിനസ് എങ്ങനെ കൊണ്ടുപോകണം എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നിങ്ങൾ നല്ല രീതിക്ക് ആദ്യം ഇപ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ കുറച്ച് മെറ്റീരിയൽസ് വാങ്ങിച്ച് മേക്ക് ചെയ്തിട്ട് അതിനെ സെയിൽ ചെയ്യാൻ ശ്രമിക്കുന്നവരുണ്ട്. അതിനോട് എനിക്ക് യോജിപ്പില്ല കേട്ടോ. നിങ്ങൾ ഒന്നും പഠിച്ചിട്ടില്ല, നിങ്ങൾക്കൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക എത്രത്തോളം അത് സക്സസ് ആവുന്നു എന്നുള്ള കാര്യം. അത് ഓക്കെ ആണെങ്കിൽ മാത്രം മുമ്പോട്ട് പോവുക, അതായത് സെയിൽ എന്നുള്ളൊരു കാര്യത്തിലോട്ട് പോവുക. അല്ലെങ്കിൽ നമ്മൾ ചെയ്ത് പഠിച്ചൊരു സാധനം തന്നെ സെയിൽ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആദ്യം തന്നെ അത് ഫ്ലോപ്പായി പോകും കേട്ടോ. അങ്ങനെ ചെയ്യാതിരിക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ചോദിച്ച ക്വസ്റ്റ്യൻ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. hair accessories എന്ന് പറയുന്നത് നല്ലൊരു ബിസിനസ് തന്നെയാണ്, വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബിസിനസ്സാണ്. ഇതെൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ അത് സക്സസ് ആക്കി എടുക്കുക എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ചിട്ടിരിക്കും. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. മേക്കിംഗ് വീഡിയോസ് ഒത്തിരി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്ക് ഇഷ്ടം ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് ഇത് ചെയ്ത് നോക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനലിൽ കയറി നോക്കിയാൽ ഒത്തിരി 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 വീഡിയോസ് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഷിംലാൻസസ് വ്ലോഗ് എന്ന് പറഞ്ഞിട്ട് ഞാൻ വ്ലോഗിൻ്റെ ഒരു ചാനൽ മുന്നേ ഉള്ളതാണ്, ഇപ്പോൾ അത് കുറച്ചും കൂടി ഒന്ന് പൊടി തട്ടി എടുത്തിട്ടുണ്ട്. വ്ലോഗ്സൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണാൻ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. ഷിംല ആൻസേഴ്സ് വ്ലോഗ് എന്നാണ് കേട്ടോ ചാനലിൻ്റെ പേര്. വ്ലോഗും കൂടി കൊണ്ട് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ, അത്രയേ ഉള്ളൂ.